ആറ്റിങ്ങലിലെ ലോട്ടറി കച്ചവടക്കാരനായ രാജേന്ദ്രന് ഇത് ബമ്പർ സമ്മാനം. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുവാൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം ലഭിച്ചിരിക്കുകയാണ് ആറ്റിങ്ങൽ തൊപ്പിച്ചന്ത ഇടയ്ക്കോട് കോളനി ആർ ബി ഭവനിൽ കെ രാജേന്ദ്രന്. കേരളത്തിൽ നിന്നും രാജേന്ദ്രൻ ഉൾപ്പെടെ മൂന്ന് വഴിയോര കച്ചവടക്കാരെയാണ് റിപ്പബ്ലിക് ദിന ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. രാജേന്ദ്രനൊപ്പം ഭാര്യ ബേബിക്കും ക്ഷണമുണ്ട്.
ഒരു ഈ ഇവിടെ നമുക്ക് അവിടെ ഈ നഗരസഭയുടെ അതിർത്തിയിൽ ജോലി ചെയ്യാനുള്ള ഒരു കാർഡുണ്ട്, ഐഡൻറ്റി കാർഡുണ്ട്, ഫോട്ടോ പതിച്ച. അതും പ്രകാരം എനിക്ക് ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ട്, അതിൽ ലോൺ എടു ഉണ്ടെന്ന് പറഞ്ഞ് നഗരസഭ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് നമുക്ക് നമുക്ക് അതിനൊരു സെക്ഷൻ ഓഫീസറുണ്ട്. അങ്ങനെ ഞാൻ ചെന്ന് എനിക്കൊരു പതിനായിരം രൂപ മണവാക്കിൽ അയ്യോ ബാങ്കിൽ നിന്ന് തന്നു. അത് കറക്റ്റ് അടച്ചപ്പോൾ ഇരുപതിനായിരം രൂപ തന്നു. അതും കറക്റ്റ് അടച്ചപ്പോഴത്തേക്ക് അമ്പതിനായിരം തന്നു. അത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സെലക്ഷൻ കിട്ടുന്നത്, ഇങ്ങനെ പ്രധാനമന്ത്രി ക്ഷണിച്ചത്. അത് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം. നഗരസഭയുടെ ചെയർപേഴ്സണും മറ്റേ അഡ്വക്കേറ്റ് കുമാരി ചെയർപേഴ്സണും അവർ ഉദ്യോഗസ്ഥരുടെ അവരുടെ സഹായം തന്നെയാണ്, അവരുടെ പ്രയത്നം തന്നെയാണ് എനിക്ക് ഇത് കിട്ടിയത്. ഒരുപാട് അപേക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റ് അടച്ചുകൊണ്ട് നിൽക്കുന്നതിൽ ഞാനാണ് സീനിയാരിറ്റി. അപ്പോൾ എൻ്റെ കുടുംബത്തിനാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ മക്കളൊന്നും കൊണ്ട് പോകണില്ല, ഞാനും എൻ്റെ കിളവിയും കൂടെ പോകണുള്ളൂ.
വഴിയോര കച്ചവടക്കാർക്ക് നഗരസഭയിലെ ദേശീയ നഗര ഉപജീവന മിഷൻ പദ്ധതി പ്രകാരം നൽകി വരുന്ന പി എം സ്വനിധി വായ്പ മൂന്ന് ഘട്ടവും എടുത്തയാളാണ് രാജേന്ദ്രൻ. ലോട്ടറി കച്ചവടത്തിനായി പി എം സ്വനിധി പ്രകാരം I O ബിയിൽ നിന്നും ആദ്യം രാജേന്ദ്രൻ പതിനായിരം രൂപ വായ്പ എടുത്തു. ഇത് അടച്ചു തീർത്തപ്പോൾ ഇരുപതിനായിരം രൂപയുടെ വായ്പയും നൽകി. അതും അടച്ചു കഴിഞ്ഞപ്പോൾ അൻപതിനായിരം രൂപ വായ്പ ലഭിച്ചു. പദ്ധതി പ്രകാരം മൂന്ന് ഘട്ടം വായ്പ എടുക്കുകയും മുടക്കമില്ലാതെ തിരിച്ചടവ് നടത്തുകയും ചെയ്യുന്നവരിൽ നിന്നാണ് രാജേന്ദ്രനെ റിപ്പബ്ലിക് ദിന പരിപാടികളിലേക്ക് ക്ഷണിച്ചത്.
അദ്ദേഹത്തിന് ഭാഗ്യം ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രം തുടങ്ങിയ കാലത്ത് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചാണ്. അന്ന് തൊട്ടേ ആദ്യകാല ക്ഷേത്ര സെക്രട്ടറി ആയിരുന്നു. നമ്മളിവിടെ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ തുടങ്ങി നിന്ന് അദ്ദേഹം ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് നിലനിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഉണ്ട് പത്തൊൻപത് സെൻറ്റ് വസ്തു അപ്പൂപ്പൻ്റെ കാരുണ്യം കൊണ്ട് ഈ ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മേടിക്കാൻ കഴിയും. അന്ന് തൊട്ട് ആദ്യകാലം തൊട്ട് ഈ ക്ഷേത്രത്തിലെ കൂടെയുള്ള നമ്മളെ കൂടെ പലരും ഉണ്ടായിരുന്നു.
നമ്മൾ രണ്ടുപേരുണ്ട്.
അങ്ങനെ പിണങ്ങി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അന്ന് തൊട്ടേ ഉള്ള രണ്ടുപേരും നമ്മളാണ്. ഇപ്പം വേറെ ഒരുപാട് പുതിയ പുതിയ പിള്ളേരുണ്ട്. ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ കമ്മിറ്റിയൊക്കെ പുതിയ തലമുറയാണ്. എങ്കിലും നല്ല രീതിക്കാണ് അപ്പൂപ്പൻ്റെ അനുഗ്രഹമാണ് അത്. നമ്മളെ ചേമ്പുറം ഇടയ്ക്കോട് കോണത്ത് ചേമ്പുറമ്പിൽ പൊന്നുതമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയത് തന്നെയാണ്.
മുപ്പത് വർഷമായി ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്നയാളാണ് രാജേന്ദ്രൻ. ഇരുപത്തിനാലിന് രാവിലെ രാജേന്ദ്രനും ഭാര്യയ്ക്കും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളാണ് കേന്ദ്രം നടത്തിയിട്ടുള്ളതെന്ന് നഗരസഭാ അധ്യക്ഷ എസ് കുമാരി പറഞ്ഞു. രാജേന്ദ്രൻ ആദ്യമായാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. വിമാനത്തിൽ കയറുന്നതും ആദ്യമായാണ്. bharathvision, Attingal.